Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്. ആ കുരുവിക്കൂട് ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡും പ്രൈവറ്റ് റോഡും ചേർന്നുള്ള മനോഹരമായ പതിനഞ്ച് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇത് കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരെ കിഴക്കോട്ട് വീട് വയ്ക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. രണ്ട് റോഡിന്റെ ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡും ഇത് പ്രൈവറ്റ് റോഡുമാണ്. രണ്ട് റോഡിന്റെയും നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇതിന് ഏറ്റവും ന്യായമായ വില ചോദിക്കുന്നുള്ളൂ. സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റമൊക്കെ വീണ്ടും വരുന്നതാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു പതിനഞ്ച് സെൻറ്റ് പ്ലോട്ടാണ്. ആദ്യം നമുക്ക് പ്രൈവറ്റ് റോഡിന്റെ ഫ്രണ്ടേജ് ഒന്ന് കാണാം. ഇവിടെയൊക്കെ നല്ല അടിപൊളി വീടുകളുണ്ട്. ഇവിടം വരെയാണ് ഇതിന്റെ അതിർത്തി വരുന്നത്. ഈ കാണുന്ന നിരപ്പായ മനോഹരമായ സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന അടിപൊളി സ്ഥലം, പതിനഞ്ച് സെൻറ്റ്. നമുക്ക് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഒന്ന് കാണാം. പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്, കുരുവിക്കൂട് ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ പതിനഞ്ച് സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് ഒന്ന് പത്ത് മാത്രം പറയുന്നു, നെഗോഷ്യബിളാണ്. രണ്ട് സൈഡിലും റോഡുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. റോഡിൽ നിന്നും ഉയർന്നു നിൽക്കുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.